മുത്തേ എന്ന് വിളിക്കുന്നത് പാത്തു.
ഞാൻ എത്ര പാത്തോ, ഞാൻ എത്ര സമയമായി ലൈവിൽ വന്നിട്ട് ഇന്നൊന്ന് മുത്തേന്ന് വിളിച്ചാ. ആ ആന് വന്നപ്പോത്തിന് വിളിച്ചത് നോക്കാ.
അന്നെ എപ്പോഴും മുത്തേ മുത്തേന്ന് അല്ലാണ്ട് പിന്നെ എന്ത് കുത്ത് അന്നെ വിളിക്കല്? അങ്ങനെ വിളിച്ച് വിളിച്ച് മടുത്തുണ്ടാവും. അപ്പൊ ആരെങ്കിലൊക്കെ വിളിക്കട്ടാ. അന്നെ തന്നെ വിളിച്ചിട്ട് എന്താ ഇപ്പൊ ഇത് കഥ? മടുത്തുണ്ടാവും. അതാണ് ചിലവർക്ക് അങ്ങനെയാണ്. കൊറേ ആവുമ്പോ മടുക്കും അത്രേ.
ഞാൻ വരാ ഇക്കാൻ.
ഇത്
അതാരോടെ SIRAJ ഖാന്റാണ്.
ആരാണ്? ഞാൻ വരയ്ക്കാ.
ആന്.
ആ പോവണോ? പോയി വന്നാല് ഇപ്പോൾ ചിലവ് അൽത്തൂന്ന് പറയുന്നുണ്ട്. അതാണ് ചെലവ് വേണേ. ഞാൻ വന്നാ തന്നാ മതി. ഞാന് എയർപോർട്ടിൽ വന്നാ ഇന്നൊന്ന് നാട്ടിലേക്ക് അല്ല എന്റെ വീട്ടിലേക്ക് എത്തിച്ചാ മതി.
ലക്ഷദ്വീപ്.
ആ ചെലവ് ഇതിപ്പോ തന്നെ ഏറ്റെടുത്തോ, പൈസ ഒന്നും തരൂല. അതാ വായിൽ അതിന്റെ പല്ലു.
വേറെ എന്താണ് എന്തോ ഒരു വലിയൊരു ഹാൻഡ് റൈറ്റിംഗ്.
ലക്ഷദ്വീപ് സുന്ദരി യാസി എന്ന് പറയുന്നുണ്ട്.
പറഞ്ഞു
വേണമെങ്കിൽ കിട്ടു പറഞ്ഞു.
അല്ല, 1 മന്ത് ഉള്ളൂ. My name.
same Age ആണ് അവളും ഞാനും, ഒരു മന്ത് ഡിഫറെന്റ്. നെയിം സഫ ഷീന അല്ല. ഓക്കെ, പിന്നെ ഷീന എന്ന് പേര് മാറ്റിക്കൂടായിരുന്നോ? ഷാനവാസ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അൽത്തു. ആ ബാത്തൂസെ അസൂയ എന്റെ ഇക്കാക്ക്.
ഹായ് അൽത്തു.
ഇക്കമുത്തേ ചക്കരെ പൊന്നെ കർളേ ഹൗ. ഇക്ക മുത്തേ കർളേ ചക്കരെ പൊന്നെ തേനെ കൽത്തപ്പത്തിന്റെ കരേ. എന്താ വേണ്ടി?
അതാണ് എന്റെ
അതന്നെ. സഫ എനിക്ക് 28 ഉള്ളൂന്ന്. ആ അപ്പൊ പറ്റൂല, സഫക്ക് 42 ആയിരുന്നു. അത് കുഴപ്പമില്ലടാ അസീബ. ഇപ്പൊ പെണ്ണ് കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോ നോക്കണ്ട, ഏതെങ്കിലും ആട്ടെ, വയസ്സൊന്നും നോക്കണ്ട. 28ഉം 35ഉം വലിയ വ്യത്യാസമൊന്നുമില്ല.
പെണ്ണിട്ട്
പത്ത് പത്ത് കൂടിപ്പോയി എന്ന് പറയുന്നുണ്ട്. ആ പാത്തോ കൂടിപ്പോയത്തല്ലേ റംലാക്ക ഇഷ്ടായില്ലട്ടാ.
ഒന്നും കൂടി.
ഇയ്യ് അങ്ങനെ വിളിച്ച് കണ്ട കണ്ട എങ്ങനെയുണ്ട്? IMT hi എന്ന് പറയുന്നുണ്ട്.
റംസാനെ നമുക്ക് റംസാനെ അസീബിന് കൊടുത്ത് വേണ്ട.
ഏഹ്
എന്റെ പെരയില് റേഷൻ കാർഡിന്
എന്നാലും അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കണ്ട.
എന്റെ പെരയില് റേഷൻ
അപ്പൊ ഞാൻ അപ്പളേ പറഞ്ഞാണ് ഈ ലൈവിൽ നിങ്ങള് പുതിയ പുതിയ അപ്പളീ മുത്തേ സ്വത്തേ വിളി വേണ്ടാന്ന് ഞാൻ അപ്പളേ പറഞ്ഞാണ്.
ഏ
ഇപ്പൊ കണ്ടില്ലേ, കാമുകിമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാനും ഒരാള് എത്ര എന്ന് കരുതി മുത്തേ എന്ന് വിളിക്കുക അത്. ഓക്കെ, എന്റെ
അത് കല്യാണം കഴിക്കാത്ത കുരുപ്പേ, കല്യാണം കഴിക്കാത്ത എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു അർബൻ ക്രോസറിൽ ഉണ്ടാക്കാത്താണ്. നമ്മളെ വരും മുത്തേ. എനിക്ക് 22 ഉള്ളൂ, അവൾക്ക് 22 കഴിഞ്ഞ്. ജസ്റ്റ് ചോദിച്ച് പറഞ്ഞതേ ഉള്ളൂ. ആ ഇവനിക്ക് 28 ആയിക്കണം.
അല്ല SIRAJ ഖാൻ, ഞാൻ കാര്യം ചോദിച്ചോണ്ട് SIRAJ ഖാൻ ഒറ്റ മിനിറ്റ്.
അതേയോ റംല, എനിക്ക് കണ്ടില്ല.
ആ കുട്ടി എവിടെയാണ്? എന്റെ ഉപ്പാടെ അനിയന്റെ മോൻക്കൊരു കുട്ടിയാണ്.
കോഴിക്കോട്. കോഴിക്കോടാടാ, കോഴിക്കോട് കോഴിക്കോട്.
കോഴിക്കോട് ഓ, നടക്കൂല.
അതെയോ റംലു, എന്റെ ഇക്കാക്കല്ലേന്ന്.
ലോങ്ങാണ്.
എന്റെ ഇക്കാക്കാന്നല്ലേ ഓള് ഇക്കാന്നല്ലേ ഇപ്പൊ വിളിക്കണത്. അപ്പൊ ആ ഒരു വിഷമം ഉണ്ടാവും.
ആര്? ആര്?
റംലേ, റംലത്താത്തേ. അഹ്ലൻ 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 ബിക്കും മർഹബൻ ബിക്കും.
പാത്തു സ്വർഗത്തിൽ, പാത്തു സ്വർഗത്തിൽ എന്റെ ഹൂറിയായിട്ട് പാത്തു സ്വർഗത്തിൽ അവിടെ ഉണ്ടാവും. ഒരു സംശയവും വേണ്ട. ഇല്ല പാത്തു,
പാത്തൂനോട് സ്വർഗത്തിൽ പോയിക്കൊള്ളാൻ റംലുണ്ടത്രേ ഷാനൂന്.
അതന്നെ പറഞ്ഞേ. പാത്തു പാത്തു എന്റെ ഹൂറിയായിട്ട് അവിടെ ഉണ്ടാവും.
എല്ലാവരും കൊണ്ടുപോയിക്കോ എന്റെ ഇക്കാനെ, എനിക്ക് ഇക്കാനോട് ഒരാളെ കൂട്ടിനാക്കി തരാൻ പറഞ്ഞ. പാവം.
പാത്തു ഈ എന്നോട് എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ, അതൊക്കെ വല്ലാതെ കൊണ്ടിട്ടാ.
എന്താ അറിയോ, എല്ലാ പെണ്ണുങ്ങളും വന്നിട്ട് അന്നെ ഇങ്ങനെ പറയില്ല, അതായി.
ഓലെല്ലാരും കുടുംബകലഹം ഉണ്ടാക്കാനേ എന്റെ പാത്തൂനെ തെറ്റിച്ചാനുള്ള പരിപാടിയാണ് ഒക്കെ. ഓൽക്ക ഓലെ ഭർത്താ അതെന്താ സംഭവം എന്നറിയോ?
എങ്ങനെയുണ്ട്?
ഓലെ ഭർത്താക്കന്മാരൊന്നും ഓലേക്ക് അങ്ങനല്ല, അതുകൊണ്ടാണ് ഓൽക്ക്.
ഉം. ആ, അത് ശരി. ഇതല്ല, ഞാനിപ്പോ അതങ്ങനെ ആലോചിച്ച് എന്തേപ്പ അങ്ങനെ.
കേരള തരണം. റംലൂനെ പൊന്നാര ചങ്ങായി ഈ കൊണ്ടോവണ്ട. അന്റെ റേഷൻ കാർഡത്തെ അരി വരെ എനിക്ക് തികയില്ല.
പാത്തു പാത്തു മരിച്ച സ്വർഗത്തിൽ പോ എന്നൊക്കെ പറഞ്ഞു ആയിരുന്നു. മുത്തേ കരളെ, എനിക്ക് തന്നെ റംലുവിനെ തരണം. വേണ്ട, കുഞ്ഞിപ്പിനെ വേണ്ടാന്ന്.
പൊന്നാര ഹസീബ ഇജ്ജ് കൊണ്ടോവണ്ട, അന്റെ റേഷൻ കാർഡത്തെ അരി തികയില്ല ഓൾക്ക് തിന്നാൻ കൊടുത്താല്.
പാവം റംലുവിനായിട്ട് എല്ലാവർക്കും ഒരു കളി.
ചങ്ങായി
റംലു ഇത് കാണുന്നുണ്ട്.
ആ ഏറ്റവും നല്ല കുത്തൊഴുക്കുള്ള മലപ്പുറം പുഴയിലിട്ടിട്ട് നിലമ്പൂർ പുഴയിലിട്ടിട്ട് ആ സാധനം ഒളിച്ചു പോയിട്ടില്ല. നിലമ്പൂർ തടിയുടെ മാതിരിക്ക് അവിടെ കെടുക്കുകയാണ് ആ പുഴയിൽ ഇപ്പോഴും.